എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. അധ്യാത്മ രാമായണം മൂലഗ്രന്ഥത്തിന്റെ പാരായണം 28-ാം ദിവസമായ ഇന്ന് യുദ്ധകാണ്ഡം ആരംഭിക്കുകയാണ്. യുദ്ധകാണ്ഡത്തിൽ പ്രഥമ സർഗം. ഓ രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. അഞ്ജനാനന്ദനം വീരം ജാനകീശോകനാശനം കപീശം അക്ഷരം താരം വന്ദേ ലങ്കാഭയം കരം. ശ്രീരാമചന്ദ്രചരണൗ മനസാ സ്മരാമി, ശ്രീരാമചന്ദ്രചരണൗ വചസാ ഗൃഹ്ണാമി, ശ്രീരാമചന്ദ്രചരണൗ ശിരസാ നമാമി, ശ്രീരാമചന്ദ്രചരണൗ ശരണം പ്രപദ്യേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. അധ്യാത്മരാമായണം യുദ്ധകാണ്ഡം പ്രഥമ സർഗം പട നീക്കം. ശ്രീമഹാദേവ ഉവാച യഥാവദ്ഭാഷിതം വാക്യം ശ്രുത്വാ രാമോ ഹനൂമതഃ ഉവാചാനന്തരം വാക്യം ഹർഷേണ മഹതാവൃതഃ. മഹാദേവൻ ദേവിയോട് പറഞ്ഞു, യഥോചിതം ചെന്ന ഹനുമത് വചനം കേട്ട് വലിയ സന്തോഷത്താൽ ആവിഷ്ടനായ രാമൻ പിന്നെ പറഞ്ഞു, കാര്യം കൃതം ഹനുമതാ ദേവൈരപി സുദുഷ്കരം മനസാപി യദന്യേന സ്മർത്തും ശക്യം ന ഭൂതലേ ശതയോജന വിസ്തീർണം ലംഘയേത് കപ്പയോ നിധിം ലങ്കാം ച രാക്ഷസൈർഗുപ്താം കോ വാ ദർശയിതും ക്ഷമാ. ഹനുമാൻ ചെയ്ത കാര്യം ദേവന്മാർക്ക് പോലും തികച്ചും ദുഷ്കരമാണ്. അത് ലോകത്തിൽ ഒരാൾക്കും സാധിക്കുന്ന കാര്യമല്ല. മനസ്സുകൊണ്ട് സ്മരിക്കാൻ പോലും സാധിക്കുന്ന കാര്യമല്ല. 100 യോജന വിസ്താരമുള്ള സാഗരം ആരാണ് താണ്ടുക? രാക്ഷസന്മാരാൽ രക്ഷിക്കപ്പെടുന്ന ലങ്കയെ തകർക്കാനും ആർക്ക് സാധിക്കും?
ഭൃത്യകാര്യം ഹനുമതാകൃതം സർവമശേഷത സുഗ്രീവസ്യേദൃശോ ലോകേന ഭൂതോ ന ഭവിഷ്യതി. അഹം ച രഘുവംശശ്ച ലക്ഷ്മണശ്ച കപീശ്വര ജാനക്യാ ദർശനേനാദ്യ രക്ഷിതാസ്മോ ഹനുമതാം. സുഗ്രീവന്റെ ഭൃത്യകാര്യമെല്ലാം ഹനുമാൻ നിശേഷം നിർവഹിച്ചു. ലോകത്തിൽ ഇങ്ങനെ ഒരുവൻ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുകയുമില്ല. ജാനകി ദർശനം വഴി ഞാനും രഘുകുലവും ലക്ഷ്മണനും സുഗ്രീവനും മാരുതിയാൽ ഇന്ന് രക്ഷിക്കപ്പെട്ടു. സർവദാ സുകൃതം കാര്യം ജാനക്യാ പരിമാർഗണം സമുദ്രം മനസാ സ്മൃത്വാസീതീവ മനോമമ. കഥം നക്രചഷാകീർണം സമുദ്രം ശതയോജനം ലംഘയിത്വാ രിപും ഹന്യാം കഥം ദ്രക്ഷ്യാമി ജാനകീം. ജാനകിയുടെ അന്വേഷണകാര്യം എല്ലാ തരത്തിലും നന്നായി നിറവേറ്റപ്പെട്ടു. അലകടൽ ഉള്ളിലോർക്കവേ എൻ്റെ ചേതന തളരുന്നത് പോലെ തോന്നുന്നു. മുതലകളും മത്സ്യങ്ങളും തിങ്ങിയ 100 യോജന പരന്നു കിടക്കുന്ന കടൽ കടന്ന് എങ്ങനെ ഞാൻ ശത്രുവിനെ വകവരുത്തും? ജാനകിയെ എങ്ങനെ കാണും? ശ്രുത്വാ രാമവചനം സുഗ്രീവ പ്രാഹരാഘവം സമുദ്രം ലംഘയിഷ്യാമോ മഹാനക്രചഷാകുലം ലങ്കാം ച വിദമിഷ്യാമോ ഹനിഷ്യാമോദ്യ രാവണം. ചിന്താം തജ രഘുശ്രേഷ്ഠ ചിന്താ കാര്യവിനാശിനി. രാമന്റെ വാക്കുകൾ കേട്ട് സുഗ്രീവൻ രാമനോട് പറഞ്ഞു, തടിയൻ മുതലകളും മകരമത്സ്യങ്ങളും പുളയ്ക്കുന്ന സാഗരം നാം തരണം ചെയ്ത് ലങ്കയും തകർത്ത് രാവണനെ ഉടനെ കൊല്ലുകയും ചെയ്യും. അല്ലയോ ശ്രീരാമ, വ്യാകുലത വെടിഞ്ഞാലും വ്യാകുലത കാര്യഹാനി വരുത്തും. ഏതാൻ പശ്യ മഹാസത്വാൻ ശൂരാൻ വാനരപുങ്കവാൻ ത്വത്പ്രിയാർത്ഥം സമുദ്യുക്താൻ പ്രവേഷ്ടും അവിപാവകം. സമുദ്രതരണേ ബുദ്ധിം കുരുഷ്വ പ്രഥമം തത ദൃഷ്ട്വാ ലങ്കാം ദശഗ്രീവോ ഹത ഇത്യേവ മന്മഹേ. ആദ്യം കടൽ താണ്ടുന്നതിൽ ബുദ്ധി വിനിയോഗിക്കുക, പിന്നെ ലങ്ക കാണുന്നതോടെ ദശഗ്രീവൻ കൊല്ലപ്പെട്ടു എന്ന് തന്നെ കരുതാം. നഹി പശ്യാമഹം കഞ്ചിത് ത്രിഷു ലോകേഷു രാഘവ ഗൃഹീതധനുഷോ യസ്തേ തിഷ്ഠേത് അഭിമുഖോരണേ. അല്ലയോ രാഘവ, ധനുർധരനായ നിന്നെ പോരിൽ എതിർത്ത് നിൽക്കുമാറ് മൂന്ന് ലോകത്തും ഒരുവനെ ഞാൻ കാണുന്നില്ല. സർവധാനോ ജയോ രാമ ഭവിഷ്യതി ന സംശയഃ നിമിത്താനി ച പശ്യാമി തഥാ ഭൂതാനി സർവശഃ. അല്ലയോ രാമ, എല്ലാ തരത്തിലും വിജയം നമുക്ക് ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. അതിന് അനുസൃതമായ ശുഭനിമിത്തങ്ങൾ എല്ലായിടത്തും കാണുന്നുണ്ട്. സുഗ്രീവവചനം ശ്രുത്വാ ഭക്തിവീര്യ സമന്വിതം അംഗീകൃത്യ അബ്രവീത് രാമോ ഹനുമന്തം പുരസ്ഥിരം. യേന കേന പ്രകാരേണ ലംഘയാമോ മഹാർണവം ലങ്കാസ്വരൂപം മേ ബ്രൂഹി സുസാധ്യം ദേവദാനവൈഃ. സ്നേഹവും ധൈര്യവും ചേർന്ന സുഗ്രീവന്റെ വാക്കുകൾ കേട്ട് അതിനെ അംഗീകരിച്ചിട്ട് ശ്രീരാമൻ മുമ്പിൽ നിന്ന മാരുതിയോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും അപാരമായ പാരാവാരം താണ്ട ദേവദാനവന്മാർക്ക് പോലും ദുരാപമായ ആ ലങ്കയുടെ തനിരൂപം എനിക്കൊന്ന് വിവരിച്ചു തരൂ. ജ്ഞാത്വാ തസ്യ പ്രതീകാരം കരിഷ്യാമി കപീശ്വര. ശ്രുത്വാ രാമസ്യ വചനം ഹനുമാൻ വിനയാന്വിത ഉവാച പ്രാഞ്ജലിർദേവ യഥാദൃഷ്ടം ബ്രവീമി തേ ലങ്കാ ദിവ്യാപുരീ ദേവ ത്രികൂടശിഖരേ സ്ഥിതാ. അല്ലയോ കവിവര, അതറിഞ്ഞിട്ട് അതിനെ പ്രതിവിധി ചെയ്യാം. ഇപ്രകാരം രാമൻ പറഞ്ഞത് കേട്ട് വിനയാന്വിതനായ ഹനുമാൻ തൊഴുതുകൊണ്ട് പറഞ്ഞു, അല്ലയോ ദേവ, ദിവ്യപുരിയായ ലങ്കയെക്കുറിച്ച് ഞാൻ കണ്ടതുപോലെ അങ്ങയോട് പറയാം. അത് ത്രികൂടശിഖരത്തിൽ സ്ഥിതി ചെയ്യുന്നു. സ്വർണപ്രാകാരസഹിത സ്വർണാട്ടലക സംയുത പരിഘാപി പരിവൃതാ പൂർണാഭിർ നിർമ്മലോദകൈ നാനാ ഉപവനശോപാഢ്യ ദിവ്യാ വാപീഭിരാവൃത ഗൃഹൈർവിചിത്രശോപാഢ്യൈ മണിസ്തംഭമയൈർശുഭൈ. സ്വർണപ്രാകാരമുള്ളത്, കനകസൗധങ്ങൾ തിങ്ങിയത്, തെളിനീർ നിറഞ്ഞ കിടങ്ങുകളാൽ ചുറ്റപ്പെട്ടത്, അനേകം ആരാമങ്ങളുടെ ഭംഗി നിറഞ്ഞത്, ദിവ്യങ്ങളായ തടാകങ്ങൾ ചുറ്റുമുള്ളത്, വിചിത്ര ശോഭയേറിയ മണിസ്തംഭമുള്ള ശുഭഭവനങ്ങളാൽ വളരെ മനോഹരമായി ലങ്ക വർത്തിക്കുന്നു. പശ്ചിമദ്വാരമാസാദ്യ ഗജബാഹാ സഹസ്രശ ഉത്തരേ ദ്വാരി തിഷ്ഠന്തി സാശ്വവാഹാ സപത്തയ തിഷ്ഠന്തി അർബുദ സംഖ്യാകാ പ്രാച്യാമപി തഥൈവ ച ദക്ഷിണോ രാക്ഷസാ വീര ദ്വാരം ദക്ഷിണമാശ്രിതാം. മധ്യകക്ഷേപ്യസംഖ്യാതാ ഗജാശ്വരഥവത്തയ രക്ഷയന്തി സദാ ലങ്കാം നാനാ അസ്ത്രകുശലാ പ്രഭോ. ആയിരക്കണക്കിന് ഗജാരോഹികൾ പടിഞ്ഞാറേ കവാടത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്നു. കാലാൾപ്പടയോടൊത്ത് കുതിരപ്പട വടക്കേ വാതിൽക്കൽ നിൽപ്പുണ്ട്. അതുപോലെ തന്നെ കിഴക്കേ ദിക്കിലും എണ്ണമറ്റ രാക്ഷസവീരന്മാർ നിൽക്കുന്നു. തെക്കേ കോട്ടവാതിൽക്കലും അവർ നിലയുറപ്പിച്ചിട്ടുണ്ട്. അല്ലയോ ഭഗവാനെ, മധ്യഭാഗത്തും പലതരം ആയുധ വിദ്യയിൽ നൈപുണ്യമുള്ള എണ്ണമറ്റ ആന, കുതിര, തേർ, കാലാൾപ്പടകൾ നിരന്തരം ലങ്കയെ രക്ഷിച്ചു പോരുന്നു. സംക്രമൈർവിവിധൈർലങ്കാ ശതഘ്നീഭിശ്ച സംയുത ഏവം സ്ഥിതേ വിദേവേശ ശൃണു മേ തത്ര ചേഷ്ടിതം. ദശാനന ബലൗഘസ്യ ചതുർത്ഥാംശോ മയാഹത ദഗ്ധ്വാ ലങ്കാം പുരീം സ്വർണപ്രാസാദോ ദർശിതോ മയാ. പലതരം തുരങ്കങ്ങളോടും പീരങ്കികളോടും കൂടിയതാണ് ലങ്ക. അല്ലയോ ദേവേശ, ഇങ്ങനെ സുരക്ഷിതമാണെങ്കിലും ഞാൻ അവിടെ ചെയ്തത് കേട്ടാലും രാവണ സേനാവൃന്ദത്തിന്റെ നാലിലൊന്ന് ഞാൻ നശിപ്പിച്ചു. ലങ്കാപുരി ചുട്ടരിച്ച് അവന്റെ കനക കൊട്ടാരവും ഞാൻ താറുമാറാക്കി. ശതഗ്നസംക്രമാശ്ചൈവ നാശിതോ മേ രഘൂത്തമ ദേവ ത്വദ്ദർശനാത് ഏവ ലങ്കാ ഭസ്മീകൃതാ ഭവേത്. അല്ലയോ രഘുവര, പീരങ്കികളും ഗുപ്തമാർഗങ്ങളും ഞാൻ നശിപ്പിച്ചു. അല്ലയോ ദേവ, അങ്ങയുടെ നോട്ടം കൊണ്ട് തന്നെ ലങ്ക ചാമ്പലായിത്തീരും. പ്രസ്ഥാനം ഗുരുദേവേശ ഗച്ഛാമോ ലവണാംബുധേ തീരം സഹമാവീരൈർ വാനരൗഖൈ സമന്തത്. അല്ലയോ ദേവേശ, ഉടൻ പുറപ്പെട്ടാലും ചുറ്റിനും മഹാധീരരായ വാനരരുടെ വ്യൂഹവുമായി ഉപ്പുകടൽ തീരത്തേക്ക് പോകാം. ശ്രുത്വാ ഹനുമതോ വാക്യം ഉവാച രഘുനന്ദന സുഗ്രീവ സൈനികാൻ സർവാൻ പ്രസ്ഥാനായാഭിനോദയ. മാരുതിയുടെ വാക്കുകൾ കേട്ട് രാഘവൻ ഇപ്രകാരം പറഞ്ഞു: സുഗ്രീവ, സൈനികരെയെല്ലാം പുറപ്പാടിന് പ്രേരിപ്പിക്കൂ. ഇദാനീം ഏവ വിജയോ മുഹൂർത്ത പരിവർത്തതേ അസ്മിൻ മുഹൂർത്തേ ഗത്വാഹം ലങ്കാം രാക്ഷസസങ്കുലാം സപ്രാകാരാം സുദുർദർശാം നാശയാമി സ രാവണം അന്വേഷാമി ച സീതാം മേ ദക്ഷിണാക്ഷി സ്ഫുരദ്യത.
വിജയമുഹൂർത്തം വർത്തിക്കുന്ന ഈ വേളയിലെ ഈ മുഹൂർത്തത്തിൽ ചെന്ന് ശക്തമായ കോട്ടമതിലുള്ള പാടേ തകർക്കാൻ പണിപ്പാടുള്ള ലങ്കയെ രാവണനോടൊപ്പം തന്നെ നശിപ്പിക്കും. സീതയെ കൊണ്ടുപോരുകയും ചെയ്യും. എൻ്റെ വലത് മിഴിയുടെ താഴ്ഭാഗം തുടിക്കുന്നുവല്ലോ. പ്രയാതുവാഹിനി സർവാവാനരാണാം തരസ്വിനാം രക്ഷന്തു യൂതപാസേനാം അഗ്രേ പൃഷ്ഠേ ച പാർശ്വയോ. പ്രബലരായ വാനരരുടെ പട മുഴുവൻ പുറപ്പെടട്ടെ. ഗണമുഖ്യർ സേനയുടെ മുന്നണിയിലും പിന്നിലും പാർശ്വങ്ങളിലും കാത്തുകൊള്ളണം. ഹനുമന്തമതാരൂഹ്യ കച്യാമഗ്രേംഗദം തഥാ ആരൂഹ്യ ലക്ഷ്മണോ യാതു സുഗ്രീവത്വം മയാ സഹ. ഹനുമാന്റെ തോളിൽ കയറി ഞാൻ ഇനി മുമ്പേ പോകാം. അംഗദന്റെ ചുമലിൽ കയറി പിമ്പേ ലക്ഷ്മണൻ വരട്ടെ. സുഗ്രീവ, നീ എന്നോടൊത്ത് വന്നോളൂ. ഗജോ ഗവാക്ഷോ ഗവയോ മൈന്ദോ ദ്വിവിദയേവച നളോ നീലസുഷേണശ്ച ജാമ്പവാംശ തഥാപരേ സർവഗച്ഛന്തു സർവത്ര സേനായാ ശത്രുഘാതിനഃ ഇത്യാജ്ഞാപ്യ ഹരീൻ രാമ പ്രതസ്തേ സഹലക്ഷ്മണ. ഗജൻ, ഗവാക്ഷൻ, ഗവയൻ, മൈന്ദൻ, ദ്വിവിദൻ, നളൻ, നീലൻ, സുഷേണൻ, ജാമ്പവാൻ എന്നിവരും ശത്രുസംഹാരകമായ മറ്റെല്ലാ സേനാപതികളും പടയണികളെ എല്ലായിടത്തും കാത്തുകൊണ്ട് മുന്നേറട്ടെ. രാമൻ കവികൾക്ക് ഇങ്ങനെ ആജ്ഞ നൽകിയിട്ട് ലക്ഷ്മണനൊത്ത് മുന്നേറി. സുഗ്രീവസഹിതോ ഹർഷാത് സേനാമധ്യഗതോ വിഭു വാരണേന്ദ്രനിഭാ സർവേ വാനരാ കാമരൂപിണഃ ക്ഷേളന്ത പരിഗർജന്തോ ജഗ്മുസ്തേ ദക്ഷിണാം ദിശം ഭക്ഷയന്തോ യയു സർവേ ഫലാനി ച മധൂനി ച. സുഗ്രീവനത്ത് ഭഗവാൻ പടനടുവിലൂടെ ഉല്ലാസപൂർവ്വം മുന്നോട്ട് പോയി. ഐരാവത തുല്യരും കാമരൂപികളുമായിരുന്നു വാനരന്മാരെല്ലാം. അടവ് ചവിട്ടിയും ആർത്തലറിയും ഫലങ്ങളും മധുവും അകത്താക്കിയും അവരെല്ലാം നടന്ന് തെക്കേ ദിക്കിലേക്ക് നീങ്ങി. ബ്രുവന്തോ രാഘവസ്യാഗ്രേ ഹനിഷ്യാമ്യോദ്യ രാവണം ഏവം തേ വാനരശ്രേഷ്ഠാ ഗച്ഛന്ത്യ അതുലവിക്രമാഃ ഹരിഭ്യാമുഹ്യമാനൗ തൗ ശുശുഭാതേ രഘുത്തമൗ നക്ഷത്രൈ സേവിതൗ യദ്വത് ചന്ദ്രസൂര്യാവിവാ അംബരേ.
ഇന്നു തന്നെ രാവണന്റെ കഥ കഴിക്കുമെന്ന് രാമസമക്ഷം ഘോഷിച്ചുകൊണ്ടാണ് ആ കിടയേറ്റ വിക്രമികളായ വാനരവീരന്മാർ പോയത്. ഹനുമാൻ, അംഗദൻ എന്നീ വാനരന്മാരാൽ തോളിൽ വഹിക്കപ്പെട്ട ആ രാമലക്ഷ്മണന്മാർ വിണ്ണിൽ താരകങ്ങളാൽ ചൂഴപ്പെട്ട ചന്ദ്രസൂര്യന്മാരെ പോലെ വിളങ്ങി. ആവൃത്യ പൃഥിവീം കൃഷ്ണാം ജഗാമ മഹതീം ചമു പ്രസ്ഫോടയന്ത പുച്ഛാഗ്രാൻ ഉദ്വഹന്തശ്ച പാദപാൻ ശൈലാൻ ആരോഹയന്തശ്ച ജഗ്മുർമാരുതവേഗത അസംഖ്യാതാശ്ച സർവത്ര വാനരാ പരിപൂരിതാഃ. ഈ ഭൂമി മുഴുവൻ തിങ്ങി നിറഞ്ഞാണ് ആ പെരുമ്പട നീങ്ങിയത്. വാലിന്റെ അഗ്രം പൊക്കി അടിച്ചും മരങ്ങൾ പുഴക്കിപ്പിടിച്ചും മാമലകൾ കയറിക്കിടന്നും വായുവേഗത്തിൽ അവർ മുന്നേറി. എങ്ങും എണ്ണമറ്റ വാനരർ തിങ്ങി നിറഞ്ഞു നിന്നു. ഹൃഷ്ടാസ്തേ ജഗ്മുരത്യർത്ഥം രാമേണ പരിപാലിതാഃ ഗദാ ചമുർദിവാരാത്രം ക്വചിന്നാ സജ്ജദക്ഷണം കാനനാനി വിചിത്രാണി പശ്യൻ മലേ സഹ്യയോ തേ സഹ്യം സമതിക്രമ്യ മലയം ച തഥാഗിരിം. ആയേയുശ്ചാനുപൂർവേണ്യ സമുദ്രം ഭീമനിസ്വനം അവതീര്യ ഹനുമന്തം രാമ സുഗ്രീവ സംയുത. സലിലാഭ്യാസമാസാദ്യ രാമോ വചനമബ്രവീത്. ആഗതാസ്മോ വയം സർവേ സമുദ്രം മകരാലയം ഇതോ ഗന്തുമശക്യം നോ നിരുപായേന വാനരാഃ. അത്ര സേനാനി നിവേശാസ്തു മന്ത്രയാമോസ്യ താരണേ. രാമനാൽ സംരക്ഷിതരായ അവർ തികഞ്ഞ ആഹ്ലാദത്തോടെയാണ് സഞ്ചരിച്ചത്. രാപ്പകൽ ഒരു തടസ്സവും കൂടാതെ പട നീങ്ങി. എങ്ങും തെല്ലിട പോലും തങ്ങിയതുമില്ല. മലയനിലും സഖ്യനിലുമുള്ള വിചിത്രങ്ങളായ വനങ്ങൾ കണ്ടു സഹ്യാദ്രിയും മലയാചലവും അതിക്രമിച്ചും അവർ ഭീകരമായി അലറുന്ന അലയാഴിയുടെ അടുത്ത് ക്രമത്തിൽ വന്നെത്തി. ഹനുമാന്റെ തോളിൽ നിന്നിറങ്ങി രാമൻ സുഗ്രീവ സമേതനായി സമുദ്രജലത്തിനരികിലെത്തി ഇപ്രകാരം പറഞ്ഞു: അല്ലയോ വാനരരെ, നാമെല്ലാം തിമിംഗലത്താവളമായ സമുദ്രതീരത്ത് എത്തിയിരിക്കുകയാണ്. പറ്റിയ ഉപായമില്ലാതെ ഇവിടെ നിന്ന് മുന്നോട്ട് പോകാൻ നമുക്കാവില്ല. ഇവിടെ നമുക്ക് താവളമടിക്കാം. ഇത് താണ്ടാൻ മാർഗമാലോചിക്കാം. ശ്രുത്വാ രാമസ്യ വചനം സുഗ്രീവ സാഗരാന്തികേ സേനാം ന്യവേശയത് ക്ഷിപ്രം രക്ഷിതാം കപികുഞ്ചരൈ. തേ പശ്യന്തോ വിഷേദുസ്തം സാഗരം ഭീമദർശനം മഹോന്നതതരംഗാഢ്യം ഭീമണക്രഭയങ്കരം.
രാമന്റെ വാക്കുകൾ കേട്ട് സുഗ്രീവൻ കവിശ്രേഷ്ഠന്മാരാൽ രക്ഷിതമായ സേനയെ അലകടലിന്റെ അരികിൽ നിർത്തി. കൂറ്റൻ മുതലകളാൽ ഭയാനകവും അത്യുന്നതമായ അലമാലകൾ അടിച്ചാർക്കുന്നതും ഉഗ്രദർശനവുമായ സാഗരം കണ്ട് അവർ നടുങ്ങി നിന്നു. അഗാധം ഗഗനാകാരം സാഗരം വീക്ഷ്യ ദുഃഖിതാഃ തരിഷ്യാമ കഥം ഘോരം സാഗരം വരുണാലയം ഹന്തവ്യോസ്മാഭിരദ്യൈവ രാവണോ രാക്ഷസാദമ ഇതി ചിന്താകുലാ സർവേ രാമപാർശ്വേ വ്യവസ്ഥിത. അഗാധമായ ആഴമുള്ളതും ആകാശത്തെപ്പോലെ അനന്ത നീലിമയാർന്നതുമായ കടൽ കണ്ട് സംഭ്രമിച്ച ആ വാനരന്മാരെല്ലാം വരുണവസതിയായ ഘോരസാഗരത്തെ എങ്ങനെ താരണം ചെയ്യും എന്ന്, ഇന്ന് തന്നെ നമ്മളാൽ കൊല്ലപ്പെടേണ്ടവനാണല്ലോ രാക്ഷസാധമനായ രാവണൻ എന്നൊക്കെ ചിന്തിച്ച് ചിന്താകുലരായി രാമന്റെ അരികിൽ ഇരുന്നു. രാമ സീതാമനുസ്മൃത്യ ദുഃഖേന മഹതാവൃത വിലപ്യ ജാനകീം സീതാം ബഹുധാ കാര്യമാനുഷ അദ്വിതീയ ചിദാത്മൈക പരമാത്മാ സനാതനഃ യസ്തു ജാനാതി രാമസ്യ സ്വരൂപം തത്വതോ ജനഃ തം ന സ്പൃശ്യതി ദുഃഖാദി കിമുദാനന്ദമവ്യയം ദുഃഖഹർഷഭയക്രോധലോഭമോഹമദാദയ അജ്ഞാനലിംഗാന്യേതാനി കുതസന്തി ചിത്താത്മനി ദേഹാഭിമാനോ ദുഃഖം ന ദേഹസ്യ ചിതാത്മന. രാമൻ സീതയെ ഓർത്തോർത്ത് കടുത്ത ദുഃഖത്താൽ മുഴുകി അവശനായി ഭവിച്ചു. സ്വയം അദ്വിതീയനും ചിതാത്മാവും ഏകനും ശാശ്വതനുമായ പരമാത്മാവാണെങ്കിലും കാര്യവശാൽ മാനവനാകയാൽ ജനകാത്മജയായ സീതയെ ഓർത്ത് വീണ്ടും വിലപിച്ചുകൊണ്ടേയിരുന്നു. ഏതൊരുവൻ രാമന്റെ സ്വരൂപം നേരായി അറിയുന്നുവോ അവനെപ്പോലും ദുഃഖാദി സ്പർശിക്കുകയില്ല. ആനന്ദരൂപനും അവ്യയനുമായ രാമനെ പിന്നെ എങ്ങനെയാണ് ശോകമലട്ടുക? ദുഃഖം, ഹർഷം, ഭയം, കോപം, ലോഭം, മോഹം, മദം മുതലായവ അജ്ഞാനചിഹ്നങ്ങളാണ്. ഇവ ചിതാത്മാവിൽ എങ്ങനെയുണ്ടാകും? ദേഹത്തിന്റെ ദുഃഖം ദേഹാഭിമാനിക്കേ ഉണ്ടാവൂ, ചിതാത്മാവിന് ഇല്ല തന്നെ. സംപ്രസാദേ ദ്വയാഭാവാൽ സുഖമാത്രം ഹി ദൃശ്യതേ ബുദ്ധ്യാദ്യഭാവ സംശുദ്ധേ ദുഃഖം തത്ര ന നിശ്യതേ അതോ ദുഃഖാദികം സർവം ബുദ്ധരേവ ന സംശയഃ.
സമാധിയിൽ ദ്വൈതം, അതായത് രണ്ടെന്ന ഭാവം ഒഴിയുകയാൽ ആനന്ദം മാത്രം അനുഭൂതമാകുന്നു. ആ വിശുദ്ധാവസ്ഥയിൽ ബുദ്ധിയാദി പൊലിഞ്ഞു പോകയാൽ ദുഃഖം അവിടെ കാണപ്പെടുകയേയില്ല. ആകയാൽ ദുഃഖാദിയെല്ലാം ബുദ്ധിയുടെ മാത്രം ധർമ്മമാണ് എന്നതിൽ സംശയമേയില്ല. രാമപരാത്മാ പുരുഷ പുരാണോ നിത്യോദിതോ നിത്യസുഖോ നിരീഹ തഥാപി മായാഗുണസംഗതോസൗ സുഖീവ ദുഃഖീവ വിഭാത്യതേ ബുധൈ. രാമൻ പരമാത്മാവാണ്, പുരാണപുരുഷനും നിത്യപ്രകാശനും നിത്യാനന്ദനും നിഷ്കാമനുമാണ്. എങ്കിലും മായാഗുണങ്ങളോടുള്ള വീഴ്ചയാൽ താൻ സുഖിയെപ്പോലെയും ദുഃഖിയെപ്പോലെയും അജ്ഞന്മാരാൽ വിഭാവനം ചെയ്യപ്പെട്ടു പോരുന്നു. ഓം ഇതി ശ്രീമദധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ യുദ്ധകാണ്ഡേ പ്രഥമ സർഗഃ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ.